ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഈ 3 കോഴി മസാല തേച്ച് എണ്ണയിലിട്ട് പൊരിക്കുന്നത് കാണാം. വരൂ ഫ്രണ്ട്സ്, വീഡിയോ നോക്കാം. നമ്മൾ 3 കോഴി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ നല്ലപോലെ വൃത്തിയാക്കി ഇതുപോലെ ഒന്ന് കത്തി കൊണ്ട് ഇങ്ങനെ കയറുക. അതിന് എല്ലാ സൈഡും ഒന്ന് കീറിക്കണം, എല്ലാ ഭാഗത്തും ഇതുപോലെ. ഇത് മസാല പിടിക്കാൻ വേണ്ടി അതങ്ങനെ കീറിക്കുന്നത്. അതിൻ്റെ ഉൾഭാഗത്ത് ഫുള്ളായിട്ട് മസാല പിടിക്കണം. നമുക്ക് ഈ മസാലയൊക്കെ എന്തൊക്കെ ആവശ്യം വന്നപ്പോൾ ഞാൻ പറയാം. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി അരച്ച് വെച്ചത് അത് ഇതിൽ ചേർത്താം. അതിൻ്റെ കൂടെ തക്കാളി, 2 തക്കാളി അരച്ചത് അത് ഇതിലൂടെ ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് ഗരം മസാല, നല്ല മിക്സ് ചെയ്യണം. ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തപോലെ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ അതൊന്ന് സെറ്റാക്കി കിട്ടാൻ മസാല ഇപ്പോൾ ഇറച്ചി നന്നായിട്ട് പിടിക്കും. പിന്നെ അതിൻ്റെ മേലെ ലേശം ചെറുനാരങ്ങ നീര് ഈ മസാല ഒന്ന് ആഡ് ചെയ്യുക. എന്നിട്ട് നല്ല ഇതുപോലെ മിക്സ് ചെയ്യുക. എല്ലാം ഒന്ന് സെറ്റാക്കി കിട്ടണം, എല്ലാ മസാലയും. എന്നിട്ട് നമ്മൾ ഈ കോഴിൻ്റെ മേലെ ഈ മസാല മൊത്തം തേച്ച് പിടിപ്പിക്കുക. ഇതുപോലെ നമ്മൾ ഈ സൈഡ് വരഞ്ഞ് നിൽക്കുക, അതിൻ്റെ മേലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ മസാലയൊക്കെ ഒന്ന് ഉള്ളിൽ ഇറങ്ങുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. അല്ലെങ്കിൽ മേലെ മാത്രം തേച്ച് ഈ കീറിയതിൻ്റെ മേലെ എല്ലാം മസാല പിടിപ്പിക്കണം. കണ്ടില്ലേ, എല്ലാം എവിടെയും തേക്കുക അതുപോലെ. അപ്പോൾ മൂന്നും എല്ലാം തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിപ്പോൾ ഒരു അടുപ്പൊന്ന് സെറ്റ് ചെയ്യണം. അടുപ്പ് സെറ്റ് ചെയ്താൽ വിറക് വെച്ച് ഒന്ന് തീ കത്തിക്കുക. ഇതാ തീ കത്തുന്നുണ്ട്, നല്ലപോലെ തീ കത്തുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അതിൻ്റെ മേലെ ചട്ടി വയ്ക്കാം. ചട്ടി ചൂടാകാൻ തുടങ്ങി. ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് അതിൻ്റെ മേലെ എണ്ണ ഒഴിക്കണം. നല്ലപോലെ ചട്ടി ചൂടാകാൻ തുടങ്ങി. നമുക്ക് അതിൻ്റെ മേലെ കുറച്ച് എണ്ണ ഒഴിക്കാം. ഇത് നമ്മൾ ഈ ഫുൾ കോഴി വറുക്കുന്നതുകൊണ്ട് കുറച്ച് എണ്ണ ജാസ്തി വേണം. നമുക്ക് വലിയ ചട്ടി ആയാലേ അത് ഫുള്ളായിട്ട് വെന്ത് കിട്ടുള്ളൂ നമുക്ക്. കണ്ടില്ലേ, തീ നല്ലപോലെ കത്തുന്നുണ്ട്. നമ്മൾ ഈ മസാല തേച്ച കോഴിയെടുത്ത് എണ്ണയിൽ ഫ്രൈ ചെയ്യാം. ഇതാ ഇതുപോലെ എണ്ണ നല്ല ചൂടായി നിൽക്കുക.
നന്നായിട്ട് പൊരിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് വേണമെങ്കിൽ ഇതുപോലെ എണ്ണയെടുത്ത് മേലെ അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മസാല അതിൽ തന്നെ പിടിച്ച് നോക്കും. എന്നിട്ട് നമുക്കിതൊന്ന് തിരിച്ചിടണം. ഒരേ സൈഡാകുമ്പോൾ അത് കരിഞ്ഞു പോകും. അപ്പോൾ ഈ നാല് സൈഡ് ഇതുപോലെ ഇപ്പോൾ അടുത്ത ഈ സൈഡ് നിൽക്കുക. ഇനി ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഇങ്ങനെ അടുത്ത സൈഡ്, അങ്ങനെ നാല് സൈഡ് ഇങ്ങനെ ഓരോ സൈഡ് ഇങ്ങനെ തിരിച്ച് തിരിച്ചിടുക. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗവും ഒരേപോലെ വെന്ത് കിട്ടും. ഇത് എൻ്റെ ഏട്ടൻ്റെ മോനാണ്, റയാൻ എന്ന പേര് അവൻ്റെ. ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇപ്പുറത്ത് നിൽക്കുന്ന ഏട്ടൻ്റെ പേര് അഷറഫ് എന്നാണ്. ഇതൊരു ഏട്ടനാണ്, ഇവൻ്റെ പേര് റിയാസ് എന്നാണ്. ഇവരെല്ലാം ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വന്നിരിക്കുന്നത്. എന്താ കോഴി നല്ലപോലെ വേകുന്നുണ്ട്. നല്ല എന്തായി റെഡിയായി. നമ്മൾ അതൊന്ന് പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റി വയ്ക്കാം. അതൊന്ന് എണ്ണ പടഞ്ഞ് കിട്ടും. ഇത് കണ്ടില്ലേ, കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. എല്ലാ ഭാഗവും ഒരേപോലെ വെന്തിട്ടുണ്ട്. നല്ല മണമാണ് ഇപ്പോൾ അതിൻ്റെ. അടുത്ത രണ്ടാമത്തെ ഞാനാണ് ഇടുന്നത്. അത് അതിന് ചൂട് എണ്ണയിലിടുക. അതുപോലെ നന്നായിട്ട് എണ്ണ തിളച്ച് വരുന്നുണ്ട്. നമുക്കതൊന്ന് തിരിച്ചിടാം. എൻ്റെ ഏട്ടൻ തിരിച്ചിടുകയാണത്. ഞങ്ങളെല്ലാവരും അവിടെ സ്പോട്ടിലെത്തി. കുട്ടികളുടെ കൺട്രോളായി നിൽക്കുകയാണ്. അവർക്ക് ഇതായി ക്ഷമ നശിച്ചു. 10-10:30 മണിയായി. അവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ഇതെപ്പോഴാ അത് തീരുന്നു. ഇതാ ഇത് ഏകദേശം റെഡിയായി. കണ്ടില്ലേ, നമുക്കിതിനെ മാറ്റാം, പ്ലേറ്റിലേക്ക് അങ്ങോട്ട് മാറ്റാം. അതുപോലെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഇതാ മൂന്നും റെഡിയായി, പക്ക വൈറ്റ് റെഡി ആയിട്ടുണ്ട് മൂന്നും. അതിൻ്റെ മേലെ ചെറുതായി ഒരു ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. ഉള്ളി, ചെറുനാരങ്ങ, പിന്നെ മല്ലിയില, അതൊന്നും അതിൻ്റെ മേലിട്ട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. ഇത് അടിപൊളിയായിട്ട് മൂന്ന് വന്നിട്ട് ഒരേപോലെ വന്നിട്ടുണ്ട്. ഒരു കോഴി എടുത്തിട്ട് അത് എങ്ങനെയുണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. കറക്റ്റായിട്ട് ഉപ്പ് മസാല കറക്റ്റായിട്ട് പിടിച്ചത് നല്ല സൂപ്പറായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.